Hi dears, welcome to Malayali's Talks. Hello dears, welcome back to my channel. Calicut University third sem M D C B S സിക്കാരുടെ മലയാളത്തിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ക്ലാസ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കാൻ പോകുന്നത് കേരള സമൂഹവും ശാസ്ത്രജ്ഞാന പാരമ്പര്യവും എന്ന് പറഞ്ഞുള്ളൊരു ചാപ്റ്ററാണ്.
അധികം സംസാരിച്ച് സമയം കളയുന്നില്ല, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
നമ്മുടെ ഇൻട്രൊഡക്ഷൻ ചാപ്റ്ററാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് അറിവ്, എങ്ങനെയാണ് അറിവ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അറിവ് എങ്ങനെയാണ് പകർത്തപ്പെടുന്നത് തുടങ്ങിയിട്ടുള്ള നിരവധി ചോദ്യങ്ങൾ, അതിൻ്റെ ഉത്തരങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ രേഖപ്പെട്ട ആധികാരികമായിട്ടുള്ള അറിവ്, ആ ഒരു നിർവചനം ശാസ്ത്രജ്ഞാനത്തെ സംബന്ധിച്ച് ഉറച്ചിട്ടുണ്ട്. അതായത് ശാസ്ത്രജ്ഞാനം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്, ഒരുപാട് പരീക്ഷണങ്ങളിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയാണ് അത് രേഖപ്പെടുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ശാസ്ത്രജ്ഞാന അറിവ് പറഞ്ഞാൽ ശാസ്ത്രത്തെക്കുറിച്ചുള്ള അറിവ് അത്തരത്തിലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ കേരള സമൂഹത്തിൻ്റെ വിജ്ഞാന പാരമ്പര്യം അത് വാമൊഴിയും വരമൊഴിയുമായിട്ടുള്ള ധാരകളിൽ പരന്നു കിടക്കുകയാണ്. ഓരോ ജനസമൂഹവും അവരുടെ നിത്യവൃത്തിക്ക് അനുസരിച്ചുള്ള അറിവുകൾ ഉൽപ്പാദിപ്പിച്ചിരുന്നു. എന്നാൽ ഇവയെല്ലാം അറിവായിട്ട് പരിഗണിക്കപ്പെട്ടിട്ടില്ല. അറിവുകൾ രേഖപ്പെടുത്തുന്നതിൻ്റെയും അത് ഒരുമിച്ച് ചേർക്കുന്നതിൻ്റെയും ഇടനിലയായി ഭാഷ പ്രവർത്തിച്ചു. അതായത് നമ്മൾ ഒരു അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് എന്തുണ്ടായിരുന്നു, അതിലൊരു ഭാഷയുണ്ടായിരുന്നു. ഇപ്രകാരമാണ് സംസ്കൃതവും ഇംഗ്ലീഷും ഒക്കെ ശാസ്ത്രഭാഷയായിട്ട് വികസിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ നമുക്ക് കിട്ടുന്ന അറിവ് മറ്റുള്ളവർക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ പകർന്നു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇടനിലയായിട്ട് ഭാഷ പ്രവർത്തിക്കുകയും ആ ഭാഷയാണ് ഇംഗ്ലീഷും സംസ്കൃതവും. അത് പിന്നീട് ശാസ്ത്രഭാഷയായിട്ട് വികസിച്ചു. അറിവ് എന്ന് പറയുന്നത് എല്ലാ ജനങ്ങളുടെയും ജീവിത സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നൊരു പദമാണ്. പ്രാചീന ഭാരതത്തിൽ ശാസ്ത്രം എന്ന ശബ്ദത്തിന് വേദവിധികൾ കൽപ്പിക്കുന്നു എന്നാണ് അർത്ഥം. ശാസ്ത്രത്തിൽ തന്നെ വിവിധ വിഭജനങ്ങളുണ്ട്, കാവ്യശാസ്ത്രം, വൈദ്യശാസ്ത്രം എന്നിങ്ങനെ. എന്നാൽ ശാസ്ത്രം എന്ന പദം സയൻസിന് തുല്യമായിട്ടാണ് മലയാളത്തിൽ പ്രചരിക്കുന്നത്. അതായത് നമ്മൾ ശാസ്ത്രം എന്ന് കേൾക്കുമ്പോൾ അധികവും നമ്മൾക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു പദം സയൻസ് എന്നാണ്, അല്ലേ? അപ്പോൾ വൈദ്യം, ആലയ നിർമ്മാണം, സ്വർണ്ണപ്പണി, വാസ്തു, ആശാരിപ്പണി ഇങ്ങനെ വ്യത്യസ്ത മേഖലകളിലെ അറിവ് പാരമ്പര്യം വാമൊഴിയായും വരമൊഴിയായിട്ടും കേരളത്തിലുണ്ട്. കുഴിക്കാട്ട് പച്ച എന്ന തന്ത്രഗ്രന്ഥം, ആലത്തൂർ മണിപ്രവാളം എന്ന വൈദ്യശാസ്ത്ര ഗ്രന്ഥം, അർത്ഥശാസ്ത്രത്തിൻ്റെ ഇന്ത്യൻ ഭാഷകളിലുണ്ടായ ആദ്യ പരിഭാഷയായ ഭാഷാ കൗടില്യം എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. വടക്കേ മലബാറിലെ പഴയ തോറ്റമ്പാട്ടായ മരക്കലത്തമ്മ തോറ്റത്തിൽ കപ്പൽ നിർമ്മാണത്തെയും വാണിജ്യത്തെയും അങ്ങാടിയെയും കരകൗശല തൊഴിലാളികളെയും അധ്വാന വിതരണത്തെയും സംബന്ധിച്ച അറിവുകൾ വിവരിക്കുന്നുണ്ട്. കാർഷിക വൃത്തിയെയും കാലാവസ്ഥയെയും സംബന്ധിച്ച അറിവുകൾ നാടൻ പാട്ടുകളിലും സുലഭമാണ്. ചൊല്ലി പഠിക്കുന്നതിനും കേട്ടു പഠിക്കുന്നതിനും ഓർമ്മിക്കുന്നതിനുള്ള എളുപ്പത്തിനായിട്ട് പദ്യരൂപത്തിലാണ് ആദ്യകാല അറിവുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഗണിതം, ജ്യോതിശാസ്ത്രം എന്നീ മേഖലകളിൽ കേരളം വിപുലമായ സംഭാവനകൾ നൽകി. കേരളീയ ഗണിതശാസ്ത്ര ചിന്താധാര എന്ന പേരിലാണ് ഇത് പ്രസിദ്ധമായത്. പിന്നെ ഗണിതം, കണക്ക് എന്നീ പദങ്ങൾ കേരളത്തിലെ ശാസ്ത്രജ്ഞാന പാരമ്പര്യത്തിൻ്റെ സംഘർഷങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഗണിതം എന്ന പദം സംസ്കൃത കേന്ദ്രീകൃതമായ വരേണ്യ വൈജ്ഞാനിക ധാരയാണ് സൂചിപ്പിക്കുന്നത്. കണക്ക് എന്ന പദം സാമാന്യ ജനങ്ങളുടെ വിജ്ഞാനം എന്ന സൂചന ഉൾക്കൊള്ളുന്നു. വൈദ്യശാസ്ത്രത്തിലും ഈ വിഭജനം ദൃശ്യമാണ്. അങ്ങനെ എല്ലാ സാമൂഹ്യ വിഭാഗത്തിലും വൈദ്യരീതികൾ വികസിച്ച് വന്നിട്ടുണ്ട്. പ്രസവരക്ഷ, വിഷചികിത്സ, ഇങ്ങനെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വിഭാഗങ്ങൾ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. സംസ്കൃതത്തിൽ രേഖപ്പെട്ട സമ്പ്രദായങ്ങൾ ആയുർവേദമായും പ്രമാണ്യമായും മാറി. എഴുതപ്പെട്ട അറിവ് ആധികാരികമായി. അച്ചടിയുടെ വരവോടുകൂടി വൈജ്ഞാനികതയുടെ ഭാഷ ഇംഗ്ലീഷ് ആണെന്ന് വന്നു. പദ്യത്തിൽ നിന്നും ഗദ്യത്തിലേക്ക് ശാസ്ത്രഭാഷയുടെ രൂപം മാറി. യൂറോപ്യൻ വിജ്ഞാനത്തെ കേരളത്തിൽ അവതരിപ്പിക്കുക എന്നതായിരുന്നു ആദ്യകാല ശാസ്ത്ര മാസികകളുടെയൊക്കെ ലക്ഷ്യം. വിദ്യാലയങ്ങളിലെ പാഠപുസ്തകങ്ങളിലൂടെ ഈ ശാസ്ത്രബോധം ഉറപ്പിക്കപ്പെട്ടു. അങ്ങനെ വിവിധ വിഭാഗങ്ങളിലായിട്ട് ഗണം തിരിച്ച് ശാസ്ത്രത്തെ മലയാളിക്ക് മുന്നിൽ അവതരിപ്പിക്കാനും ആദ്യകാല ശാസ്ത്രമാസികകൾക്ക് കഴിഞ്ഞു. പാഠപുസ്തകങ്ങളിലും പത്രമാസികകളിലും ശാസ്ത്രപദങ്ങൾ മലയാളീകരിക്കാനുള്ള ശ്രമങ്ങൾ വികസിച്ചു. ആധുനികമായ ശാസ്ത്രഭാഷയുടെ രൂപീകരണം ഇംഗ്ലീഷിനെയോ സംസ്കൃതത്തെയോ ഫലപ്രദമായി കൂട്ടിയിണക്കിയാണ് നടന്നത്. പ്രാദേശികമോ തനിമയുള്ളതോ ആയ പദങ്ങൾ ശാസ്ത്രഭാഷാ നിർവചനങ്ങളിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു. അറിവായി പദവി മൂല്യം ലഭിക്കാതെ പോയ നിരവധി വിജ്ഞാന പാരമ്പര്യങ്ങളുടെ ഭാഷാപരമായ വീണ്ടെടുപ്പോടു കൂടിയാണ് കേരളത്തിൻ്റെ ശാസ്ത്ര പാരമ്പര്യം മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്ക് അറിവ് എങ്ങനെ ഉണ്ടായി എന്നത് ഇവിടെ പറയുന്നുണ്ട് വ്യക്തമായി തന്നെ, അല്ലേ? എങ്ങനെയാണ് അറിവുണ്ടായത്? ഇപ്പം നമ്മൾ ശാസ്ത്രം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന വാക്കാണ് എന്ത്? ഞാൻ മുന്നേ പറഞ്ഞ പോലെ സയൻസ്. പക്ഷേ സയൻസ് മാത്രമല്ല ശാസ്ത്രം, ഒരുപാട് വിഭാഗങ്ങൾ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അത് വാസ്തുവിദ്യ ആയാലും കരകൗശല വിദ്യ ആയാലും തച്ചുശാസ്ത്രമായാലും എല്ലാം അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ആദ്യകാലത്തൊക്കെ ഏറ്റവും കൂടുതലായിട്ട് വന്നിരുന്നത് വാമൊഴിയിലായിരുന്നു. പിന്നീട് അത് വരമൊഴിയിലേക്ക് മാറുകയാണ് ഉണ്ടായത്. പിന്നെ അതുപോലെ തന്നെ പ്രശസ്തമായിട്ടുള്ള പല ഗ്രന്ഥങ്ങളും ഇത്തരത്തിൽ അറിവ് നേടുന്നതിന് വേണ്ടി ഉണ്ടായിട്ടുണ്ട്. അച്ചടിയുടെ ആഗമനത്തോട് കൂടിയിട്ടാണ് വൈജ്ഞാനികതയുടെ ഭാഷ ഇംഗ്ലീഷാണെന്ന് വന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഭാഷയായിട്ട് കണക്കാക്കിയിരുന്നത് ഏതൊക്കെയാണ്? സംസ്കൃതവും അതുപോലെ തന്നെ ഇംഗ്ലീഷൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ഇതിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ക്ലാസ് അവസാനിച്ചു കേട്ടോ. ഇതൊരു ഇൻട്രൊഡക്ഷൻ ചാപ്റ്റർ ആയിരുന്നു. നന്നായി മനസ്സിലാക്കി കേൾക്കുക, എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ നോട്ട്സ് ഞാൻ ടെലഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.